മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിലേക്കുള്ള തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം കളത്തിൽ അബ്ദുള്ളയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്.
Kunthipuzha KC Abdurahman. Ward number 1, ward number 2 Kularmunda Shameer Bappu. മൂന്നാം വാർഡ് ചോമേരി സമീർ ചോമേരി. നാലാം വാർഡ് കൊടുവാളിക്കുണ്ട് സെൽമ കീഴത്ത്. അഞ്ചാം വാർഡ് പെരിഞ്ചോളം സെലീന വേളക്കാട്. 14-ാം വാർഡ് നെല്ലിപ്പുഴ ഷൗക്കത്ത് അലി കെ. 19-ാം ward Narangappatta MK Subaida. 20 Nayadikunnu Fathima teacher. 21-ാം ward Chanthappadi Sajina teacher.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ തനിക്കെതിരെ മത്സരിക്കാൻ വരുന്ന മൻസൂറിനെ മുസ്ലിം ലീഗ് ചെയർമാൻ സി. മുഹമ്മദ് ബഷീർ സ്വാഗതം ചെയ്തു. അഹങ്കാരം ഇല്ലാത്ത ജനപ്രതിനിധികളായിരിക്കണം മുസ്ലിം ലീഗിന്റേത് എന്ന് മുഹമ്മദ് ബഷീർ പറഞ്ഞു.
ഈ 17 സ്ഥാനാർത്ഥികളും ഇനി തുടർന്ന് നമ്മുടെ UDFന്റെ കോൺഗ്രസിന്റെ വരുന്ന സ്ഥാനാർത്ഥികളെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വികസന കാഴ്ചപ്പാടുള്ള, ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന, അഹങ്കാരമില്ലാത്ത, ഭീഷണിപ്പെടുത്താത്ത, കൃത്യമായിക്കൊണ്ട് സാധാരണക്കാരന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന, അത് 100% നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, ആ ആളുകളോട് മാന്യമായി ഇടപെടുന്ന സ്ഥാനാർത്ഥികളായിരിക്കും ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ എന്നുള്ള കാര്യത്തിൽ അവർ ജനപ്രതിനിധികളായാൽ തീർച്ചയായിട്ടും ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും ഭരണവും മണ്ണാർക്കാട് നഗരസഭയ്ക്ക് ഉണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ഈ സ്ഥാനാർത്ഥികളെ മുഴുവൻ അടുത്ത 5 വർഷത്തേക്കുള്ള നിങ്ങളുടെ ജനപ്രതിനിധികളായിക്കൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓ, സ്വാഗതം ചെയ്യാണ്, വരട്ടെ, എന്തായാലും ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുമല്ലോ. ഇല്ല, അതിപ്പോ കാണിക്കണില്ല. അത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങളെ പാർലമെന്ററി പാർട്ടി മീറ്റിംഗ് കൂടിക്കൊണ്ട് അത് തീരുമാനിക്കും.
മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ യുവാക്കൾക്കും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. നഗരസഭയുടെ വികസന കാര്യങ്ങളിൽ ഊന്നൽ നൽകിക്കൊണ്ടായിരിക്കും ലീഗിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണമെന്ന് നേതാക്കൾ പറഞ്ഞു. CCN Mannarkkad.